നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും സുപ്രധാനമായ വാർത്തയിലേക്കാണ്. congress സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ കെ വി തോമസിനെ ബി ജെ പിയിലെത്തിക്കാനുള്ള നീക്കം നടക്കുന്നു എന്ന വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കെ വി തോമസിനെ അനുനയിപ്പിക്കാൻ വീട്ടിലെത്തി ചർച്ച നടത്തുകയാണ്. ടോം വടക്കന് പിന്നാലെ കെ വി തോമസും ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ആശങ്കയെ തുടർന്നാണ് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നത്. അഹമ്മദ് പട്ടേലും അല്പസമയത്തിനകം തോമസിന്റെ വീട്ടിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അടക്കം കെ വി തോമസിനെ ഫോണിലൂടെ ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. അതേസമയം ഇടഞ്ഞു നിൽക്കുന്ന കെ വി തോമസിനെ ബി ജെ പി സംസ്ഥാന നേതൃത്വം സ്വാഗതം ചെയ്തിട്ടുണ്ട്. പുതിയ നേതാക്കളെ വിശാല മനസ്സോടെയാണ് പാർട്ടി സ്വാഗതം ചെയ്യുന്നതെന്നും നേതൃത്വം പ്രതികരിച്ചു. സ്ഥാനാർത്ഥി പട്ടികയിൽ അതൃപ്തി രേഖപ്പെടുത്തിയ തോമസിനെ ബി ജെ പിയിലെത്തിക്കാൻ ടോം വടക്കന്റെ നേതൃത്വത്തിലാണ് ചരടുവലികൾ നടക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം അടുത്തിരിക്കെ എറണാകുളത്ത് കെ വി തോമസിനെ മത്സരിപ്പിച്ചേക്കുമെന്ന വിവരവുമുണ്ട്. കെ വി തോമസിനെ പോലുള്ളവർ പാർട്ടിയിലെത്തുന്നത് കേരളത്തിന് ഗുണം ചെയ്യുമെന്ന തരത്തിലാണ് ബി ജെ പി നേതാക്കളും പ്രതികരിച്ചിരിക്കുന്നത്. സോണിയയ്ക്ക് കേരളത്തിൽ രണ്ട് വിശ്വസ്തരാണ് ഉണ്ടായിരുന്നത്, ടോം വടക്കനും കെ വി തോമസും. രാഹുലിന്റെ ഭരണം എത്തിയതോടെ ടോം വടക്കൻ പാർട്ടിയിൽ നിന്ന് പിന്മാറി ബി ജെ പിയിലേക്ക് പോയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പ്രഖ്യാപിച്ചത്. അതിന് പിന്നാലെയാണ് കെ വി തോമസിനെയും പരസ്യമായി രാഹുൽ കൈവിട്ടത്. ഇതോടെയാണ് സോ ഇതോടെയാണ് ഇദ്ദേഹവും ബി ജെ പിയിലേക്ക് ചേക്കേറുമോ എന്നൊരു ആശങ്ക പടർന്നിരിക്കുന്നത്. അതേപോലെ തന്നെ കെ വി തോമസിന് ബി ജെ പിയുമായി അടുത്ത ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഈ സംശയം ബലപ്പെടുന്നത്. എന്നാൽ ഈ ഒരു അഭ്യൂഹത്തെ അദ്ദേഹം പരസ്യമായി നിഷേധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മുൻ കേന്ദ്രമന്ത്രിയായ തോമസിന്റെ നീക്കങ്ങൾ ബി ജെ പിയും വളരെ ശ്രദ്ധാപൂർവമാണ് വീക്ഷിക്കുന്നത്. ടോം വടക്കന് പിന്നാലെ ന്യൂനപക്ഷങ്ങളിൽ സ്വാധീനമുള്ള ഒരു മറ്റൊരു പ്രമുഖനെ കൂടി കേരളത്തിൽ നിന്ന് റാഞ്ചാൻ തന്നെയാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇത് മനസ്സിലാക്കി കോൺഗ്രസും തോമസിനെ കൂടെ കൂട്ടാൻ തന്ത്രങ്ങൾ ഒരുക്കുന്നുണ്ട്. സീറ്റ് നിഷേധിച്ചത് അറിഞ്ഞ് കരയുന്ന മുഖവുമായാണ് കെ വി തോമസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം എത്തിയത്. എറണാകുളത്ത് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിലുള്ള പ്രതിഷേധം പരസ്യമായി തന്നെ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. സിറ്റിംഗ് എം പിമാരിൽ തനിക്ക് മാത്രം എന്താണ് അയോഗ്യതയെന്നും മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിക്കവേ ചോദിച്ചിരുന്നു. പാർട്ടിയുടെ കത്തി പാർട്ടിയുടെ തീരുമാനത്തിൽ താൻ നടുക്കത്തിലാണ്, തനിക്ക് അതൃപ്തിയുണ്ട്, ഭാവി കാര്യങ്ങൾ അടുപ്പമുള്ളവരുമായും അനുയായികളുമായും ആലോചിച്ചായിരിക്കും തീരുമാനിക്കുക. ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ആവർത്തിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ തനിക്ക് നല്ലൊരു സൗഹൃദമുണ്ട്, ആ സൗഹൃദം ആ സൗഹൃദത്തിൽ തന്നെയാണ് താൻ ഇപ്പോഴും എന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണോ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെടാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ താൻ ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമായിട്ടുള്ള ആളല്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മണ്ഡലത്തിൽ താൻ തുടങ്ങിവെച്ച ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്, അതൊന്നും പാതി വഴിയിൽ ഉപേക്ഷിക്കാനാവില്ല, താൻ രാഷ്ട്രീയത്തിൽ സജീവമായി ഉണ്ടാകുമെന്നും കെ വി തോമസ് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അതിനിടെയാണ് ടോം വടക്കന് പിന്നാലെ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമോ എന്ന തരത്തിലുള്ള വാർത്തകൾ പടരുന്നത്. സോണിയുടെ അതിവിശ്വസ്തനായ അഹമ്മദ് പട്ടേൽ തന്നെ തോമസിനെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളത്ത് ഹൈബി ഈഡൻ ജയിച്ചാൽ നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് വരും. ഈ ഒരു സമയം ഇവിടെ തോമസിനെ മത്സരിപ്പിക്കുമെന്ന വാഗ്ദാനമാകും തോമസിന് പാർട്ടി നൽകുക. എന്നാൽ ഇപ്പോഴത്തെ വാഗ്ദാനം ചതിയായി മാറുമെന്ന് തോമസ് വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെയാകും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗാന്ധി കുടുംബവുമായി കെ വി തോമസിന്റെ സ്നേഹവും ഭക്തിയും ഒക്കെ അതിന്റെ പാരമ്യത്തിലെത്തിയത് സോണിയാഗാന്ധി congress അധ്യക്ഷ ആയതോടുകൂടിയാണ്. കുമ്പളങ്ങിയിൽ നിന്നുള്ള തിരുതാ മത്സ്യം സോണിയുടെ അടുക്കളയിൽ സ്ഥിരമായി എത്തിച്ചു തുടങ്ങിയതാണ് അദ്ദേഹവും ഗാന്ധി കുടുംബവുമായിട്ടുള്ള ബന്ധം. കുമ്പളങ്ങിയിലെ കുമ്പളങ്ങിയെ ദേശീയ തലത്തിൽ തന്നെ മാർക്കറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു നീക്കം. എന്നാൽ കേന്ദ്രമന്ത്രി പദവിയും പാർട്ടിയിൽ ഉന്നത സ്ഥാനമാനങ്ങളും പ്രതീക്ഷിച്ചിട്ടായിരുന്നുവെന്ന് ചിലരൊക്കെ അടക്കം പറഞ്ഞിരുന്നു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചായിരുന്നു കെ വി തോമസ് കേന്ദ്രമന്ത്രിയായത്. എന്നാൽ അടുത്ത കാലത്തായി തോമസിന് നെഹ്റു കുടുംബത്തോടുള്ള പ്രതിപത്തി വല്ലാതെ കുറഞ്ഞിരിക്കുന്നുവെന്നും മോദിയോടാണ് താല്പര്യമെന്നും പാർട്ടിയിൽ തന്നെ അടക്കം പറച്ചിലുകളുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി അതിന്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ അതിൽ നിന്ന് കെ വി തോമസിനെ ഒഴിവാക്കിയതും. എന്തായാലും സോണിയാഗാന്ധിയുടെ ഏറ്റവും അടുപ്പക്കാരനായ കെ വി തോമസ് കോൺഗ്രസിൽ നിന്ന് അകന്നു പോകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.